Vijayasree മരണം വേദനയായത് raghavan ന് മാത്രം. shobha യും ranipathmini യും ക്രൂരതയുടെ ഇരകൾ. മലയാള സിനിമയിൽ അന്നും ഇന്നും സ്ത്രീവിരുദ്ധത. തിരുവനന്തപുരം. മലയാള സിനിമയിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിലൂടെ വ്യക്തമാകുന്നത് മലയാള സിനിമയിൽ സ്ത്രീകളോടുള്ള ക്രൂരമായ മനോഭാവമാണ്. സിനിമയിൽ അഭിനയിക്കാനും സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കാനും എത്തുന്ന സ്ത്രീകളെ ക്രൂരമായി മുതലെടുക്കുന്ന വേട്ടനായ്ക്കളാണ് മലയാള സിനിമയിൽ ഇപ്പോൾ മാത്രമല്ല പണ്ടും ഉണ്ടായിരുന്നത്. ഈ കാര്യം ഹേമ കമ്മിറ്റി അംഗമായ നടി sharadha തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ നിർമ്മാതാക്കളെ മുതലാളി എന്ന് മാത്രം വിധിക്കപ്പെട്ട സിനിമാക്കാർ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ജീവനൊടുക്കിയ നടിമാരെ എത്ര പേർ ഇന്ന് ഓർക്കുന്നു? മലയാള സിനിമയിൽ ആദ്യമായി ആത്മഹത്യ ചെയ്ത നടി വിജയശ്രീയായിരുന്നു. 1970കളുടെ ആദ്യം അഭിനയസിദ്ധിയേക്കാൾ സൗന്ദര്യം കൊണ്ട് മലയാള സിനിമയെ കീഴടക്കിയ നടിയായിരുന്നു തിരുവനന്തപുരം സ്വദേശിനിയായ vijayasree. അന്നത്തെ പല സിനിമാ നിർമ്മാതാക്കളും ഇവരുടെ മേനിയഴക് മുതലെടുത്ത് പല സിനിമകളും ഹിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നീട് കേരളത്തിലെ അന്നത്തെ ഏറ്റവും പ്രമുഖമായൊരു സിനിമാ നിർമ്മാണ കമ്പനിയുമായി അവർക്കുണ്ടായ പിണക്കം ഒടുവിൽ അന്നത്തെ സിനിമാ പ്രസിദ്ധീകരണങ്ങൾ ഏറ്റെടുത്തിരുന്നു. ഒടുവിൽ മദിരാശിയിലെ വസതിയിൽ വിജയശ്രീയെ വിഷമുള്ളിച്ചെന്ന നിലയിൽ വീട്ടുകാർ കണ്ടെത്തി. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവർ മരിച്ചു. ഈ മരണവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് പോലീസ് മലയാള സിനിമയിലെ പല പ്രമുഖരെയും ചോദ്യം ചെയ്തിരുന്നു. എങ്കിലും ആ കേസ് അവിടെ അവസാനിച്ചു. വിജയശ്രീക്ക് ആദരാഞ്ജലി അർപ്പിക്കാനോ അവരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനോ മലയാള സിനിമാ താരങ്ങളിൽ ആകെ എത്തിയത് നടൻ raghavan മാത്രമായിരുന്നു. അന്ന് മദിരാശിയിൽ നടന്ന മലയാള സിനിമകളുടെ ചിത്രീകരണം പോലും നിർത്തിവെച്ചില്ല എന്ന കാര്യം മലയാള സിനിമ എത്ര ക്രൂരമായിട്ടാണ് ഇന്നലെ വരെ തങ്ങളുടെ സഹപ്രവർത്തകയായിരുന്ന ഈ കലാകാരിയോട് കാട്ടിയത് എന്ന് മനസ്സിലാക്കാം. പിന്നീടൊരു മലയാള നടി ആത്മഹത്യ ചെയ്തത് ശോഭയായിരുന്നു. പ്രശസ്ത നടിയായിരുന്ന പ്രേമയുടെ മകളായിരുന്നു shobha. ആദ്യം ബാലതാരമായും 14-ാമത്തെ വയസ്സിൽ GS Panicker സംവിധാനം ചെയ്ത ഏകാകിനിയിൽ നായികയായും സിനിമാ രംഗത്തെത്തുക ആയിരുന്നു. തന്നേക്കാൾ പ്രായമുള്ള ഛായാഗ്രാഹകനും സംവിധായകനുമായിരുന്ന ബാലു മഹേന്ദ്രയെ shobha വിവാഹം കഴിച്ചത് അന്ന് വലിയ വിവാദമായിരുന്നു. തമിഴ് സിനിമയായ പശിയിലെ അഭിനയത്തിന് 18-ാമത്തെ വയസ്സിൽ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ച ശോഭയെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഈ ദുരൂഹ മരണത്തെക്കുറിച്ചും വലിയ അന്വേഷണമൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, പിൽക്കാലത്ത് മലയാള സിനിമയെ ആസ്പദമാക്കി നിർമ്മിച്ച ഒരു ചിത്രത്തിൽ ശോഭയുടെ ജീവിതം ഇതിവൃത്തമാക്കി അവരെ അപമാനിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചിട്ടും ആരും പരാതിയുമായി എത്തിയില്ല.
പിന്നീട് മലയാള സിനിമയായ ഇണയെ തേടിയിലൂടെ രംഗത്തെത്തി തെന്നിന്ത്യൻ സിനിമയെ തന്നെ കീഴടക്കിയ സിൽക്ക് സ്മിതയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടും സിനിമാക്കാർ ആരും അന്വേഷണം ആവശ്യപ്പെട്ട് വന്നില്ല എന്നുള്ളതും മലയാള സിനിമയിലെ സ്ത്രീവിരുദ്ധത തന്നെയാണ് കാട്ടുന്നത്. മറ്റൊരു മലയാള നടിയായ ranipathmini യും അവരുടെ അമ്മയും കൊല്ലപ്പെട്ട സംഭവം ഇതുപോലെ ഒടുവിൽ വെറും ഓർമ്മയായി മാറുകയായിരുന്നു. ആ കൊലപാതകത്തെക്കുറിച്ചും ശരിയായ അന്വേഷണം നടന്നോ എന്ന് അന്ന് പല മലയാള മാധ്യമങ്ങളും സംശയം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ ആരും ഇതിനായി മുൻകൈയെടുത്തില്ല എന്നാണ് സത്യം.